ഹലോ, ഗുഡ് മോർണിംഗ് ചക്രകളെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആദ്യം ഇത് പറയാം. നമുക്ക് ഒരു തൊഴിൽ, ഒരു വീട്ടമ്മ ഒരു തൊഴിൽ എങ്ങനെ, ഒരു ചെറുതാണെങ്കിലും ഒരു വരുമാനം എങ്ങനെ കണ്ടെത്തുന്നു, അതിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം ഒരു പ്രാവശ്യം ചോദിച്ചു. പുള്ളിക്കാരി ഒരു മുളക് കുറച്ച് മുളക് മേടിച്ച്, മല്ലി മേടിച്ച്, കുറച്ച് അരി, കുറച്ച് പിന്നെ പഞ്ഞപ്പുല്ല്, റാഗി ഇതെല്ലാം മേടിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്നൊരു സംരംഭം വാരാപ്പുഴ തുടങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ മേടിച്ചെന്ന് പറഞ്ഞില്ല. അത് നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് എൻ്റെ നമ്പരെടുത്ത് എനിക്ക് വേണ സിങ്കു എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞ് വന്നുകൊണ്ടാണ് ഞാനത് എടുത്തത്. പക്ഷെ പുള്ളിക്കാരി ഇത് മാത്രം ചെയ്തില്ല. പുള്ളിക്കാരിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ പുള്ളിക്കാരിയുടെ വീഡിയോ ആണ് ഇതിനകത്തിരുന്നത്. പുള്ളിക്കാരി എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. ലസിത എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. പക്ഷേ നല്ല വീട്ടമ്മയാണ്, ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ളൊരു മൈൻഡുണ്ട്, ദുരഭിമാനമില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതിനകത്ത് വിജയിക്കും. അവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എറണാകുളത്ത് പ്രദേശത്തുള്ളവർ, ഇടപ്പള്ളി, വാരാപ്പുഴ ഭാഗത്ത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കും അല്ലാതെ വില്ലകളിൽ താമസിക്കുന്നവർക്കൊക്കെ എറണാകുളം ടൂ വീലറുണ്ട്. പുള്ളിക്കാരി വീട്ടിൽ കൊണ്ടുതരും. നല്ലൊരു വീട്ടമ്മയാണ്. അവർക്കെല്ലാ പ്രോത്സാഹനവും കൊടുക്കണം. ഈ അവർ മുളകും മല്ലി, പിരിയമുളകും പിന്നെ കാശ്മീരി മുളകും അല്ലാത്ത മുളകും മേടിച്ചുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് കഴുകി ഉണക്കി, മല്ലിയും അതുപോലെ കഴുകി ഉണക്കി പൊടിപ്പിക്കുകയാണ്. പഞ്ഞപ്പുല്ല് കഴുകി ഉണക്കി പൊടിപ്പിക്കുകയാണ്. അരി കഴുകി ഉണക്കി പൊടിപ്പിച്ച് വറുത്ത് നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ട് തന്നെ അടിപൊളി സാധനമാണ്. ഞാൻ മേടിച്ചുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയറായിട്ട് പറയുന്നത്. എന്നിട്ട് പുള്ളിക്കാരി ഇത് കൊണ്ട് തരുമ്പോൾ എനിക്ക് മുളക് പൊടി ഞാൻ ആദ്യം മേടിച്ചത്. മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരി, അപ്പോൾ ഞാൻ വാരാപ്പുഴയിൽ നിന്ന് വരുമല്ലേ, അപ്പോൾ അവിടെ മീൻ മാർക്കറ്റുള്ള സ്ഥലമാണ്, എല്ലാ കായൽ മീനും എല്ലാ മീനും. അപ്പോൾ ഞാൻ പുള്ളിക്കാരി പറഞ്ഞ് കുറച്ച് കക്കായ ഇറച്ചി കൊണ്ട് തരാമെന്ന് ചോദിച്ചു. കൊണ്ട് തന്ന്. എനിക്കപ്പോൾ അവിടെ വരെ പെട്രോൾ അടിച്ച് പോകണ്ടല്ലോ, മനസ്സിലായ? കക്കായ ഇറച്ചി കൊണ്ട് തന്നു. കരിമീൻ കുറച്ച് കൊണ്ട് തരാം, കരിമീൻ പള്ളത്തിൽ കൊണ്ട് അതെല്ലാം പുള്ളിക്കാരി ക്ലീൻ ചെയ്ത് വെട്ടി കറക്റ്റായിട്ട് എനിക്ക് ഓരോ കിലോ ഓരോ കിലോ വെച്ച് കൊണ്ട് തന്ന്. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്നിൽ നിന്ന് തന്നെ ഒരു വരുമാനം കിട്ടാൻ തുടങ്ങി. വീട്ടമ്മമാരായിട്ടിരിക്കുന്നവരുണ്ട്. നമുക്ക് വണ്ടി ഓടിച്ച് അവിടം വരെ വാരാപ്പുഴ വരെ പോകണ്ടല്ലോ. എറണാകുളം പ്രാന്തപ്രദേശത്തുള്ളവർക്ക് ഇത് മേടിക്കുക. എറണാകുളം പ്രദേശത്ത് ഇടപ്പള്ളി, അങ്ങനെ ആ ഭാഗങ്ങളുണ്ടല്ലോ, അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ പുള്ളിക്കാരി കലൂര് ഒക്കെ കൊണ്ടുതരും. പുള്ളിക്കാരി നല്ല രാവിലെ തന്നെ, പുള്ളിക്കാരി നല്ല സ്മാർട്ടാണ്. പുള്ളിക്കാരിക്ക് ജീവിക്കണമെന്നുണ്ട്, അഭിമാനത്തോടു കൂടി ജീവിച്ച് തലയുയർത്തി പിടിച്ച് ജീവിക്കണമെന്ന് മൈൻഡുള്ള സ്ത്രീയാണ്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം. അവർ സാമ്പത്തിക ശേഷിയൊന്നും പിള്ളേരെയൊക്കെ വളർത്തി അവരെ കല്യാണം ചെയ്ത് പഠിപ്പിച്ചൊക്കെ വിട്ട് അതിൻ്റെ പ്രാരാബ്ദത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലും നിന്നൊരു സ്ത്രീയാണ്. അവർ സ്വന്തമായൊരു മേഖല കണ്ടെത്തിയാണ്. എല്ലാവരും അതിന് കട്ട സപ്പോർട്ട് കൊടുക്കണം. നമ്മൾ ഈ വൻ ബ്രാൻഡുകളുടെയൊക്കെ ഈ മായ കലർന്ന കൂട്ടിയിട്ട് പൊടിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന സാധനം. ഞാൻ ഇന്നലെ ഒരു മത്തി ഇവിടെ മുളക് പൊടി മേടിച്ച്, നല്ല ബ്രാൻഡഡ് കമ്പനിയാണ്, അവരുടെ മുളക് പൊടി മേടിച്ച് കറി വെച്ചിട്ടൊരു കാശിന് കൊള്ളത്തില്ല ചക്കരകൾ, ഒരു രുചിയുമില്ല. അപ്പം ഇങ്ങനെയുള്ളവർക്ക് 10 രൂപ അവർ കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് 10 രൂപ കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല. ഒരു പെട്രോൾ അടിച്ച് നമ്മുടെ മുന്നിൽ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കൊണ്ട് തരുന്നു. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് എല്ലാവരും ഇതിനെ വിജയിപ്പിക്കണം. ഞാൻ അവരുടെ നമ്പരും ഇതിനകത്ത് ഇടാം കേട്ടോ. പിന്നെ ലസിത എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. ലസിത പ്രമോദ് എന്നാണ് പേര്.
ലസിത പ്രമോദ്, ഞാൻ അവരുടെ നമ്പർ ഇതിനകത്തിടാം. പിന്നെ പുള്ളിക്കാരി നിങ്ങൾക്ക് ഉണക്കച്ചെമ്മീൻ വേണമെങ്കിൽ പറയണം, കരിമീൻ പള്ളത്തി, പിന്നെ കായൽ മീനുകൾ, ഇനി കടൽ മീനാണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അത് നല്ല ഫ്രഷായിട്ടുള്ള മീൻ, അല്ലെ കക്ക ഇറച്ചിയൊക്കെ നിങ്ങൾക്കൊന്ന് വീട്ടിൽ ഇരുന്ന് അവിടം വരെ പോകണ്ടല്ലോ നമുക്ക്. ഞാനങ്ങനെ ചെയ്ത് എൻ്റെ ഫ്ലാറ്റിലുള്ളവരും മേടിക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്ത് മേടിക്കാം. അത് പുള്ളിക്കാരി ആ വണ്ടിയിൽ വെച്ച് കൊണ്ടുതരും. അപ്പോൾ 2 മാങ്ങ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ കൊണ്ടുതരും, 2 മുരിങ്ങക്കോൽ വേണമെങ്കിലും കൊണ്ടുതരും. അതെല്ലാം നമുക്ക് ഫ്രഷായിട്ട് പുള്ളിക്കാരി നമ്മുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കും. നല്ലൊരു സംരംഭമല്ലേ രാവിലെ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ദിവസം ജീവിക്കാനുള്ള വരുമാനം. എല്ലാവരും എന്തെങ്കിലും കൂടുതലേ കൊടുക്കാവുള്ളൂ. നമ്മൾ ഒരിക്കലും ഒരു വീട്ടമ്മയുടെ അവളുടെ ആത്മം തണുത്ത് വിടണം, അവളതിനെ പ്രചോദനം കൊണ്ടുവരണം. എല്ലാവരും എന്നെ കാണുന്ന വീട്ടമ്മമാരായിട്ടുള്ളവർ, നമ്മൾ പരസ്പരം ഇങ്ങനെ സ്ത്രീകളൊന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരുപാട് വിഷമവും കഷ്ടതയും അനുഭവിക്കുന്ന ജീവിതം ഒന്ന് കരപിടിപ്പിക്കാൻ വേണ്ടി വിഷമിക്കുന്ന സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു സപ്പോർട്ടാകാം നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സ്കിപ്പ് ചെയ്ത് പോകാതെ ഇത് കണ്ടിട്ട് ആ നമ്പർ ഇപ്പം തന്നെ ഒന്ന് സേവ് ചെയ്തേക്കണം. ലസിത പ്രദീപ് കേട്ടാ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇതുപോലുള്ള ലസിതകൾ ഇനിയും എല്ലാ വാർഡിലും ഉണ്ടാകട്ടെ, എല്ലാ വാർഡിലും ഉണ്ടാകട്ടെ. സ്വന്തം ഞാനിപ്പോൾ അവരുടെ സംരംഭം അവർ കാണിക്കുന്നതൊക്കെ ഞാൻ ഇതിൽ അവർ ചെയ്യുന്ന എന്താണ് അതിൻ്റെ പ്രോസസ്സെന്ന് ചെറിയ രീതിയിലെല്ലാം എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ചെറുത് ഞാൻ ആയിട്ട് അവർ കാണിക്കുന്ന എന്താണെന്ന് ഇതിനകത്ത് കാണിച്ചു തരാം. കറക്റ്റായിട്ട് അവർ ചെയ്ത് ഒരു കുടുംബം അവർ പുലർത്തുകയാണ്. അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അവർ അതുകൊണ്ട് വീടാനൊരു വഴിയാണ്. അവർ കഷ്ടപ്പെടാൻ തയ്യാറാണ്. അവർക്ക് ദുരഭിമാനമില്ല. നമ്മുടെ വീട്ടിൽ കൊണ്ടുതരാൻ അവർക്കൊരു മാനക്കേടും നാണക്കേടും ഇല്ല. ഇങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് ജോലി വേണം, സിംഗമ എന്ത് ചെയ്യണം, ചെയ്യാൻ ആർക്കും കഴിയില്ല. ചെയ്യണം. എനിക്ക് ടൂ വീലർ അറിയാൻ വയ്യ. ഞാൻ പലവട്ടം പഠിക്കാൻ നോക്കി ഉരുണ്ടുരുണ്ട് വീഴുന്നതല്ലാതെ എനിക്കൊന്നും എൻ്റെ മണ്ടത്തല ആ തല ഇതാ അത് കയറുന്നില്ല എനിക്ക്. ഇതാണ് വശം. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം ചക്കരകളെ, എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കത്തില്ലല്ലോ. നമുക്ക് കിട്ടിയ കഴിവിനെ നമ്മൾ മനോഹരമാക്കുക. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഉണരുവിൻ. നിങ്ങൾ ഇങ്ങനെ അയ്യോ എന്ത് ചെയ്യും, കാശില്ലല്ലോ, അയ്യോ ഭർത്താവ് തരുന്നില്ലല്ലോ, ഓ മക്കൾ തരുന്നില്ലല്ലോ, പോയി പണി നോക്ക്. അവനവൻ പൈസ ഉണ്ടാക്കാൻ നോക്ക്. അവനവനിലൊരു കഴിവുണ്ട്. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾ വിറ്റ് കാശാക്കാൻ നോക്ക്. നിങ്ങൾ എന്തിട്ട് തന്നാലും ഞാനിതിനകത്തിടും. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണമെന്ന് മാത്രം. എനിക്ക് വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വൃത്തിയായിട്ടുള്ള ഒരു ഇതിൽ ചെയ്യണം. നിങ്ങൾക്ക് ഇത് കുടിലിലിരുന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു കുടിലാണെങ്കിലും വൃത്തിയായിട്ട് മനോഹരമായിട്ട് നോക്കണം. നമ്മൾ അവിടെ നിന്നാണ് ഉയരേണ്ടത് കേട്ടാ. അയ്യോ എൻ്റെ വീട് ചെറുതാണ് സിങ്കുമ്മ, അയ്യോ എനിക്കത് വീഡിയോ കാണിക്കാൻ നാണമാണ്. എന്ത് നമ്മൾ അവിടെയാണ് നിങ്ങളുടെ ദുരഭിമാനം. നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിരിക്കുന്നത് അത് ഏറ്റവും പ്രിയപ്പെട്ടതും വലുതുമായി കാണുക. അപ്പോൾ ഒരു വിഷയമില്ല. എല്ലാവരും ഇല്ലായ്മയിൽ നിന്ന് വലുത്. യൂസഫ് അലി പോലും പുള്ളിക്കാരൻ കഷ്ടപ്പാടിൽ നിന്ന് ഉയർന്നു വന്ന മനുഷ്യനാണ്. അങ്ങേർക്ക് ഈഗോ ഇല്ലായിരുന്നു, ദുരഭിമാനമില്ലായിരുന്നു. അതാണ് അദ്ദേഹം ഇത്ര വലിയ പ്രസ്ഥാനത്തിൽ തലപ്പത്തിരിക്കുന്നത്. ആരും അമ്മയുടെ അച്ഛൻ്റെ വയറ്റിൽ നിന്ന് വരുമ്പം എല്ലാവരും ഇങ്ങനെ സ്വത്തുമായിട്ട് വന്നവരൊന്നുമല്ല. അപൂർവം ചിലർ മാത്രമുള്ളൂ പാരമ്പര്യ സ്വത്തുക്കൾ അനുഭവിക്കുന്നത്. നമ്മുടെ മക്കൾ പാരമ്പര്യ സ്വത്ത് അനുഭവിക്കാൻ നമ്മൾ മൂലം ഇടവരട്ടെ. നിങ്ങളതിനായിട്ട് പ്രവർത്തിക്കുവിൻ. അല്ല മടി പിടിച്ച് എവിടെയെങ്കിലും മാറി രാവിലെ കുളിക്കത്തൂല അലക്കത്തൂല എഴുതി ഫോണും കുത്തിയിരുന്ന് ആർക്കാണ്ട് വേണ്ടി ഓക്കാനിച്ച് ജീവിക്കാതെ നിങ്ങളൊക്കെ ഉണരുവിൻ, സ്ത്രീകളെ ഉണരുവിൻ. അല്ലാതെ നിങ്ങളിങ്ങനെ മൂശാട്ടെ പോലെ എവിടെയെങ്കിലും മാറിയിരുന്നാൽ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു മാർഗവും വരത്തില്ല. നിങ്ങൾക്ക് ജീവിക്കണം, രക്ഷപ്പെടണം, സ്വന്തമായിട്ട് കാശുണ്ടാക്കണം. നമുക്ക് ഇപ്പം ഞാനൊരു ഡ്രസ്സ് എടുക്കുന്നു, എനിക്ക് ബോബൻ്റെ മുമ്പിലും തല കുഞ്ഞേണ്ട കാര്യമില്ല. എനിക്കൊരു ക്രീം മേടിക്കണം, തല കുഞ്ഞേണ്ട കാര്യമില്ല. എനിക്കൊരു ഷാമ്പു മേടിക്കണം, എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം, എനിക്കൊരു വെളുക്കാൻ ഗ്ലൂട്ടാത്തിയോൺ കുത്തണം, ഇതിനൊന്നും എനിക്ക് ബോബൻ്റെ കാശ് വേണ്ട. ഞാൻ സ്വന്തമായി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ പറയാത്ത പല കാര്യം ഞാൻ പുറകെ പുറകെ വീഡിയോ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാം. എനിക്ക് 10 രൂപ കിട്ടുന്നതെല്ലാം ഞാൻ ചെയ്യും. അപ്പം നിങ്ങൾ അങ്ങനെ, ഞാൻ നിങ്ങളെയും അങ്ങനെ പ്രേരിപ്പിക്കുകയാണ്. നമുക്കെന്താണ് ചെയ്യാൻ കഴിയുന്നത്? അതുപോലെ സ്ത്രീകളോട് എല്ലാവരോടും എനിക്ക് പറയാം, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമ്മൾ ആരുടെ അസൂയ കുശുമ്പറ മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് കണ്ണുവെക്കാതെ എല്ലാവരെയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ പോവുക. നിങ്ങൾ കടയിൽ പോയി, വലിയ വലിയ കടകളിൽ പോയി, സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തൊക്കെ സാധനം മേടിക്കുന്നു? ഒരു മുളക് പൊടി ലസിതയെടുക്കുക. മുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, പഞ്ഞപ്പുല്ലുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കാച്ചി കൊടുക്കാം, നമുക്ക് വൈകുന്നേരം കഴിക്കാൻ പഞ്ഞപ്പുല്ലുണ്ട്. ഇത്ര നല്ല മീനുകളൊക്കെ പറഞ്ഞാൽ ഓർഡർ ചെയ്ത് കൊണ്ടുതരും. എല്ലാം ഓർഡർ ചെയ്ത് പുള്ളിക്കാരിക്ക് പൈസ മുന്നേ ഇട്ട് കൊടുത്താലേ പുള്ളിക്കാരിക്ക് അത് മേടിച്ചോണ്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് അവരുമായിട്ടൊരു, അപ്പോൾ ഞാൻ ലസിതയോട് പറഞ്ഞു, നീ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഒരു 100 പേര് നിനക്ക് നല്ല കസ്റ്റമർ, ഒരാടെ മുളക് തരുമ്പോൾ അടുത്ത ആൾ, അടുത്ത ആൾ, അങ്ങനെ അങ്ങനെ ചങ്ങലയായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കണം. അതാണ് ഈ ലസിതകൾ എല്ലാ വാർഡിലും ഉണ്ടാകട്ടെ. ഈ ലസിതയെ പോലെ എല്ലാവരും ഓരോ സ്ത്രീകൾ ഇത് തുടങ്ങുക. അപ്പോൾ ഓരോ വാർഡിൽ, ഇപ്പം ലസിതയ്ക്ക് ലസിതയുടെ വാർഡിൽ, ലസിതയ്ക്ക് എറണാകുളത്തിൻ്റെ പ്രാന്തപ്രദേശം കൊടുക്കാൻ ഒരാളായി. അങ്ങനെ ഓരോരുത്തർ വൈറ്റിൽ ഒരാൾ തുടങ്ങുക, മനസ്സിലായേ? തൃശ്ശൂർ ഒരാൾ തുടങ്ങുക, പിന്നെ കോഴിക്കോട് ഒരാൾ തുടങ്ങുക, ആലപ്പുഴ ഒരാൾ തുടങ്ങുക. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾ. അപ്പം നമുക്ക് ഈ കിട്ടുന്ന ആളുകൾ തമ്മിൽ ഒരു നിങ്ങൾ ആരൊക്കെ തുടങ്ങുന്ന അവരുടെ എല്ലാം ഞാനകത്തിടാം, ഏതെല്ലാം വാർഡിലുണ്ട്, എവിടെയൊക്കെ തുടങ്ങുന്നു. അപ്പം ഇതൊരു ശൃംഖല പോലെ വലുതാകട്ടെ. എന്നിട്ട് അവരവർക്കൊരു വരുമാനമുണ്ട്. നിങ്ങളെല്ലാവരും ഈ നിങ്ങളുടെ വാർഡിൽ ആരാണോ ഇത് ചെയ്യുന്നത്, ഞാൻ ഇടുന്നവരുടെ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അവരോടിത് മേടിക്കണം. എങ്കിലേ അവർക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു 100 പേര് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ അവൾക്ക് അതുകൊണ്ട് ജീവിക്കാൻ പറ്റും. ഒരു ദിവസം എങ്ങനെ എങ്ങും പോകാതെ 1000 രൂപ നമ്മുടെ പെട്ടിയിൽ വീഴും. നമുക്ക് ജീവിക്കാനത് പോലെ നമ്മുടെ വീട്ടിലേക്ക് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പഞ്ഞപ്പുല്ലും അരിപ്പൊടിയും എല്ലാം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാനും കിട്ടും, നമ്മുടെ ചിലവ് നടക്കും, ക്യാഷിൻ്റെ റോളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു നമ്മുടെ കടങ്ങളും കുറേശ്ശെ വിടാം, നമുക്കൊരു ചെറിയ സേവിങ്സ് ഇതിൻ്റെ ഒപ്പം ഉണ്ടാക്കണം. ഒരു ചിട്ടി തീർന്നിട്ടേക്കണം കണ്ണുടച്ച്. അപ്പം ഡെയിലി ചിട്ടിക്കും പോകും. അപ്പം നമുക്കൊരു സേവിങ്സ്, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകാൻ ഒരു സേവിങ്സും ഉണ്ടാകും. നമുക്ക് ജീവിക്കാനുള്ള പൈസ, നമുക്കൊരു ഡ്രസ്സ് എടുക്കണം, അല്ലെ ആരുടെ അടുത്ത് മുമ്പിൽ പോകണ്ടല്ലോ. അപ്പം നമുക്ക് അങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊണ്ടുവരണം. ബിസിനസ് ചെയ്ത് ചെയ്ത് എനിക്കൊക്കെ ഈ കുറച്ച് ഒരു വർഷമൊക്കെ അല്ലേ ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് നമ്മൾ അനുഭവങ്ങൾ കൊണ്ട് പഠിച്ചത് എങ്ങനെ പൈസ ഉണ്ടാക്കണം, ചിലവാക്കാൻ മാത്രമല്ലല്ലോ നമുക്ക് ഉണ്ടാക്കാനും പഠിക്കണമല്ലോ എന്നൊരു മൈൻഡ് വന്നത്. നമുക്കൊക്കെ ഒരു 10, 40, 45 വയസ്സ് കഴിയാതെ ബോധം വെക്കത്തില്ല ചക്കരകളെ. വളരെ ചെറുതിലൊന്നും ഇതിനുള്ളൊരു ബോധമൊന്നും വരത്തില്ല. നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾ കല്യാണം കഴിച്ച് വന്ന് പിന്നെ മക്കളെ പെറ്റ് വളർത്തി ഭർത്താവിനും മക്കൾക്കും വെച്ച് കൊടുത്ത് അലക്കി തൂത്ത് തുടച്ചൊക്കെ വന്ന് ഇവിടം വരെ വലയന്തി വലിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് അയ്യോ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ, അയ്യോ നമുക്ക് വേണ്ടി 10 ദിവസം ഉണ്ടാക്കില്ലല്ലോ എന്നൊരു മനോഭാവം വരുന്നത് അല്ലേ? ശരിയല്ലേ? ഇപ്പോഴാണ് എനിക്കും വന്നത്. പിള്ളേർക്ക് വേണ്ടിയല്ല, ഇത്ര നാളും പിള്ളേർക്ക് വേണ്ടിയൊക്കെ ജീവിച്ച് എല്ലാം ചെയ്ത്. പക്ഷേ ബോബനെനിക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡ് കൂടിയാണ്. അങ്ങനെ എല്ലാ ഹസ്ബൻഡുകളും ഇത് കണ്ടിട്ട് ഭാര്യയ്ക്കെല്ലാം സപ്പോർട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ നമ്മൾ മഹാലക്ഷ്മികളായിട്ട് ഉയർന്നുയർന്ന് വരണം കേട്ടാ. അപ്പോൾ എല്ലാവരും ലസിതയ്ക്ക് കൈ കൊടുക്കണം. ഇനിയും ലസിതമാരുണ്ടാകട്ടെ. അവരുടെ വീഡിയോകൾ ഞാൻ ഇതിനകത്ത് ഇടുക. ഒരു വാർഡിൽ ഒരു ലസിത വേണം. ഇങ്ങനത്തെ നമുക്ക് സ്വന്തമായി ഫുഡ് കഴിച്ച് നല്ല നീറ്റായിട്ട് നമ്മുടെ മേശപ്പുറത്ത് നല്ല ഭക്ഷണം വരാൻ ഒരു ലസിത ഉണ്ടാകട്ടെ. വേറെ വലിയ കടക്കാർ വലിയ ബ്രാൻഡഡ് കമ്പനി എനിക്ക് പണി തരല്ലേ കേട്ടാ. സ്ത്രീകൾ ജീവിച്ചു പോട്ടെ. ഒരുപാട് പേര് മരവിച്ച മനസ്സായിട്ടിരിക്കുന്നുണ്ട്. വരുമാനമില്ലാതെ പൈസ ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിങ്ങൾ എനിക്ക് എന്നിട്ട് നിങ്ങളിത് ഉണ്ടാക്കി പാക്ക് ചെയ്യുന്നതും മുളക് പൊടി പാക്ക് ചെയ്യുന്നതും കഴുകുന്നതും ഉണക്കുന്നതും ഒക്കെ നിങ്ങൾ ഓരോ വാർഡിലെയും ഇത് ദേ ഇന്ന് ലസിതയുടെ ഇടുന്നു, നാളെ വേറെ ആരുടെയെങ്കിലും ഇടാം. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ എന്താണോന്ന് പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന പണി, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാം, ഓരോ കടകളിൽ കൊണ്ട് വെക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം പൊരിച്ച പലഹാരങ്ങളൊക്കെ നിങ്ങളുടെ വാർഡിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റിൽ അത് രൂപീകരിച്ചിട്ട് അവർക്കെല്ലാം നമ്പർ കൊടുക്കുക. നിങ്ങൾ 10 ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്താലും 10 പഴംപൊരി അങ്ങനെ അങ്ങനെ 10-ൽ നിന്ന് കൂടി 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 വരും. ഒരു ദിവസം ഒരു 100 പഴംപൊരി, 100 ഉണ്ണിയപ്പം, ഒരു 100 പിന്നെ അട, ഇലയടയില്ലേ, ഇലയട, അങ്ങനെ ഓരോ സാധനം ചിലവായി ഒരു വീട്ടമ്മയ്ക്ക് ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളത് കിട്ടും. അങ്ങനെ അങ്ങനെ ചെറിയ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വസ്ത്രം വിൽക്കുന്നവർ, കുടിൽ വ്യവസായം പോലെ എന്തെങ്കിലും 10 ബെഡ്ഷീറ്റ് മാത്രം വിൽക്കുന്നവരുണ്ടല്ലോ, നൈറ്റ് വിൽക്കുന്നവരുണ്ടല്ലോ ഒക്കെ ഇടാം. അത് നല്ല സാധനം, ക്വാളിറ്റി സാധനം. 2 ദിവസം കഴിഞ്ഞ് അവർ കഴുകിയിട്ട് പൊക്കുമ്പം കളറുകളൊക്കെ പോകുന്ന സാധനം, ക്വാളിറ്റിയുള്ള സാധനം വിൽക്കാൻ നോക്കുക. അപ്പോൾ ഓരോരുത്തരും അത് മേടിച്ചു. ഇപ്പോൾ ഓണത്തിൻ്റെ സീസണാണ്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക. നല്ല മനോഹരമായിട്ടുള്ള ആ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കുറച്ച് കുപ്പിവള, ഒരു കുങ്കുമം, ഒരു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി കൊടുക്കുക. നല്ല പ്ലാസ്റ്റിക് പൂവൊക്കെ ഉണ്ട്, പൂവിന് വരം വെക്കുന്ന, അതൊക്കെ സെറ്റാക്കി ഒരു അതിനിടാൻ പറ്റിയൊരു ചോക്കർ, അങ്ങനെയൊക്കെ സെറ്റാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും. മനസ്സിലായി? ഒരാൾക്ക് ഒരുങ്ങിപ്പോകാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട്. മനസ്സിലായി? അപ്പം നല്ലതായിട്ട് ഇത് വിജയിക്കൂടെ ചക്കരകളെ. അപ്പോൾ ഈ ലസിതയോട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഓർഡർ ചെയ്യാൻ ഞാൻ ആദ്യം നമ്പർ തരട്ടെ. ഇതുപോലെ ലസിതകൾ ഇഷ്ടംപോലെ ഉണ്ടാകട്ടെ. പൈസ ഉണ്ടാക്കണം എന്നുള്ള മൈൻഡ് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുക. നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ഞാൻ നിങ്ങൾക്ക് കട്ട സപ്പോർട്ട് തരാം. ഞാൻ നമ്പർ പറ്റില്ല ലസിതയുടെ, 8129995343. ഞാൻ ഒന്നുകൂടെ പറയാം, 8129995343.
കേട്ടാ. എന്നിട്ട് ലസിതയെ വിളിക്കുക. എന്നിട്ട് ഈ മുളക് പൊടി വേണം, ഉണക്കച്ചെമ്മീൻ വേണം, പിന്നെ അരിപ്പൊടി വേണം, പഞ്ഞപ്പുല്ല് വേണം, ഫ്രഷ് മീൻ വേണം, എന്ത് സാധനം പറഞ്ഞാലും ലസിത നമുക്ക് മേടിച്ചുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ച് നമുക്ക് ആ കൂടെ മുളക് പൊടി തരുന്ന കൂടെ 2 മാങ്ങ, 2 മുരിങ്ങക്കോൽ, ഇതൊക്കെ ലസിതയ്ക്ക് നേരത്തെ ഓർഡർ കൊടുക്കണം വാട്സപ്പിൽ. അപ്പം ലസിത അതെല്ലാം മേടിച്ച് നിങ്ങൾക്ക് കൊണ്ടുതരും. തലേ ദിവസം വൈകുന്നേരം ഒരു ഓർഡർ കൊടുത്തിട്ട് അപ്പോൾ അവർക്ക് അത് മേടിച്ചുകൊണ്ട് വരാം, നമ്മുടെ വീട്ടിൽ കൊണ്ട് തരണ്ടേ. അവരുടെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് രാവിലെ അതൊക്കെ ഒതുക്കി വെച്ച് നമ്മുടെ വീട്ടിൽ അത് കൊണ്ടുതരും. ഫ്ലാറ്റിലാണെങ്കിൽ ഫ്ലാറ്റിലിരുന്ന് നമുക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്യണം, ലസിത പ്രദീപ് കേട്ടോ. വാരാപ്പുഴ എന്നാണ് പുള്ളിക്കാരി വരുന്നത്. അപ്പോൾ ഒരാൾക്കൊരു ജോലി ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു 10 പേരെങ്കിലും ഓർഡർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അവർക്ക് ഓർഡർ കൊടുത്ത അവളെ ലസിതയുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞ് എന്നോടൊന്ന് എനിക്കൊരു വാട്സപ്പ് ഇട്ട് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്കിതൊരു പ്രചോദനമാകും കേട്ടാ. ലസിതയും പറയണം കേട്ടാ. അപ്പോൾ ഞാനിത് പിന്നെ എൻ്റെ മഹാലക്ഷ്മികളായിട്ട് സമർപ്പിക്കുകയാണ്. ഇനി ഒരുപാട് ഒരുപാട് പേര് ഇങ്ങനൊരു സംരംഭത്തിലായിട്ട് വരട്ടെ. സ്വയം തൊഴിൽ ചെയ്ത് വീട്ടമ്മമാരാണെങ്കിലും 10 രൂപ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആത്മസന്തോഷം, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, അവർക്കൊക്കെ ഒരു സന്തോഷം, അവർക്കൊരു കൈത്താങ്ങാകും, അവർക്കൊരു സമാധാനമാകും. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് നമ്മളൊരു പ്രത്യേക സ്നേഹം വരും, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാകും, അവർക്കും എന്തെങ്കിലും ചെയ്ത് 10 രൂപ ഉണ്ടാക്കണമെന്ന് തോന്നും കേട്ടാ. മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിക്കൂ. ചിരിച്ച മുഖത്തോടെ എല്ലാവരോടും പെരുമാറാവുള്ളൂ കേട്ടാ. ഒരു പ്രത്യേക ചിരിയുവാൻ, ഭഗവാനെ ദൈവം എനിക്ക് കട്ട സപ്പോർട്ട് തരണേ, അല്ലെങ്കിൽ യേശുപ്പാ, അല്ലെങ്കിൽ എൻ്റെ മാതാവേ, അള്ളാഹുവേ എന്നെ രക്ഷപ്പെടുത്തണേ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലക്ഷ്യം നല്ലതാണെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ കാണും. നമ്മുടെ പ്രവൃത്തി നല്ലതായിരിക്കണം. ആദ്യം വേണ്ടത് ചിരിച്ച മുഖം നമ്മൾ എഴുതി വെക്കുക. ഇപ്പം മാതാവിനാണെ മാതാവ് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് വിജയിപ്പിക്കാൻ എന്നെ സഹായിക്കും, അല്ലെങ്കിൽ അള്ളാഹു എന്നെ സഹായിക്കുന്നു എഴുതി വെച്ചോ നിങ്ങൾ. അല്ല ഭഗവാൻ കൃഷ്ണനാണെങ്കിൽ പുള്ളിക്കാരനെ എഴുതി വെച്ചോ, എൻ്റെ ക്ഷേമവും യോഗവും ഭഗവാൻ വഹിക്കും. നമ്മൾ കർമ്മം ചെയ്യാതിരുന്നിട്ട് കാശ് വാ കാശ് വാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്തേ അതിനെ വിജയിപ്പിക്കും ദൈവം തമ്പുരാൻ. ഞാൻ അതിനായിട്ടാണ് ഇങ്ങനൊരു ചാനൽ തുടങ്ങി. എനിക്ക് ധൈര്യമായിട്ട് ഇപ്പോൾ ഈ ഗൾഫ് വേക്കൻസിയൊക്കെ വന്നത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വന്നാൽ ഇത് പ്രതീക്ഷിക്കാത്ത കാര്യമാണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ. ഇനിയും വരുന്നത് ഞാനിതിൽ ഓരോരുത്തരെയും ഞാൻ അക്ക വിട്ട് എഴുതി എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വേക്കൻസിയുടേത് ഞാൻ എഴുതി എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ഇത്ര സിവിൽ എഞ്ചിനീയറിങ് ഇത്രയുണ്ട്, ലാബ് ടെക്നീഷ്യൻ ഇത്രയുണ്ട്, പിന്നെ BSc നഴ്സുമാർ ഇത്രയുണ്ട്, പിന്നെ പ്ലംബർ ഇത്രയുണ്ട്, ഇലക്ട്രീഷ്യൻ ഇത്രയുണ്ട് എന്ന് കുറച്ച് പേരുടെയൊക്കെ എടുക്കുന്നുണ്ട് പോകുമ്പോൾ കുറച്ച് പേരുടെ. നിങ്ങളതുപോലെ ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നിടത്തുനിന്ന് ഫോൺ അവർ വിളിക്കും. ആവശ്യക്കാരെ വിളിക്കുമ്പോൾ നിങ്ങൾ ഈ തന്നിരിക്കുന്ന നമ്പർ പ്രവർത്തിക്കാതിരിക്കരുത്. ഇന്നലെയൊക്കെ ഞാൻ 1-2 ഹൗസ് മെയ്ഡ് കുട്ടികളെ നോക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ശരിയാക്കി കൊടുത്തിട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല അവർക്ക്. നിങ്ങൾ നെറ്റൊന്നും ഓഫാക്കി വെക്കരുത്. ഇവിടുന്ന് വിളിക്കുമ്പം അവർക്ക് കിട്ടണം. നിങ്ങളെന്തായാലും 1-1.5 മാസം ഇത് പ്രതീക്ഷിച്ചോണം. ഇതിന് കുറേ പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. അത് ചെയ്ത് വന്ന് അവർ വിളിക്കും. നിങ്ങൾ പ്രാർത്ഥനയോട് കൂടി ഇരിക്കും. എനിക്കും ഇഷ്ടം പോലെ ചാൻസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളിലേക്ക് ഞാനത് എത്തിക്കും, ഉറപ്പായ കാര്യമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതിൻ്റെ ഒപ്പം ഈ വീഡിയോ ഞാൻ കാണുകയാണ്, സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കാണണം. നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരട്ടെ, അവനവന് കഴിയുന്നൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നോക്കട്ടെ എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട് കേട്ടാ. ഓക്കെ.